എൻ്റെ പേര് ഗ്രീറ്റി ജോസ്. ഞാൻ ചെല്ലാനത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. ഹസ്ബൻഡിൻ്റെ പേര് കീത്ത് ആൻ്റണി, മോൾ അബിഗേൽ. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായി ഒരു സംഭവം നടന്നത്. ഹസ്ബൻഡിൻ്റെ കഴുത്തിലൊരു നീര് വരികയും അത് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് അക്യൂട്ട് ലിം ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്നുള്ള ബ്ലഡ് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വെല്ലൂരിലേക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞാനപ്പോൾ കാനറ ബാങ്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, കമ്പത്ത് തമിഴ്നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് മോളും പിന്നെ ഹസ്ബൻഡിൻ്റെ രണ്ട് പാരൻസും പ്രായമുള്ളവരാണ്. അപ്പം അന്ന് തൊട്ട് ഞാൻ ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ ട്രാൻസ്ഫർ ലഭിക്കുന്നില്ലായിരുന്നു. അതോടെ ഞാൻ ലീവ് എടുത്തു, ലോസ് ഓഫ് പേയിലായി. ഹസ്ബൻഡിൻ്റെ കൂടെ ഞങ്ങൾ വെല്ലൂർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം bone marrow transplant, stem cell transplantation എന്ന് പറയും, അതാണ് ഏക ഏക പ്രതിവിധി എന്ന് പറഞ്ഞു. അതിന് ഒരുപാട് കടമ്പകളുണ്ട്. ഒന്നാമത്തത് സാമ്പത്തിക സാമ്പത്തികം, പിന്നെ രണ്ടാമത്തേത് അതിന് അനുയോജ്യമായ ഒരു ഡോ ഡോണറെ ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഹസ്ബൻഡിൻ്റെ ചേച്ചി ഹൺഡ്രഡ് പെർസെൻറ്റ് മാച്ചായിട്ടുള്ള ഡോണറെ ലഭിച്ചു. അത് കഴിഞ്ഞും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ തന്നെയും എനിക്ക് വേണ്ടി, എനിക്ക് അവിടെ നിന്ന് വരാൻ പറ്റില്ലായിരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. നേർച്ച വസ്തുക്കൾ എല്ലാം ഞങ്ങൾ ഞങ്ങൾക്ക് കൈമാറി ഞങ്ങൾ കൈ ഉപയോഗിക്കുമായിരുന്നു. എല്ലാ ദിവസവും തന്നെ രാത്രി ഞാൻ നെറ്റിയിൽ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് എല്ലാം മാതാവിൻ്റെ ഒരു സഹായത്തോടു കൂടി ഞങ്ങൾക്ക് എല്ലാം കറക്റ്റായി നടന്നു. സാമ്പത്തികവും അത് ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ ഞങ്ങളുടെ ബാങ്കിൻ്റെ ഒരു ഇൻഷുറൻസ് പദ്ധതി വെച്ചിട്ട് നല്ലൊരു എമൗണ്ട് സാങ്ഷനായി കിട്ടി. ഒരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ആ രീതിയിൽ മാതാവെല്ലാം റെഡിയാക്കി തന്നു. അതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തൊമ്പതിന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് വിധേയനായി. അത് കഴിഞ്ഞിട്ടും പിന്നീട് ഡിസംബറിൽ തൊണ്ടയിൽ ഇങ്ങനെ തുപ്പൽ പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ I C യുവിൽ അഡ്മിറ്റായി. അതൊരു കോംപ്ലിക്കേഷൻ തന്നെ ആയിരുന്നു. ആ ടൈമിലൊക്കെ തന്നെ ഒരു പത്ത് ദിവസത്തോളം ഈ ഒരു ഒബ്സർവേഷനിൽ ആൾ കിടക്കുമ്പോഴെല്ലാം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. തൈലം I C യുവിൽ കയറി ചെല്ലാൻ പറ്റുന്ന ടൈമിലെല്ലാം തന്നെ തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ഹസ്ബൻഡും അതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു പത്ത് ദിവസത്തിന് ശേഷം ഞങ്ങൾ I C യുവിൽ നിന്ന് മാറ്റാനായിട്ട് ഇടയായി. അത് കഴിഞ്ഞും ഓരോരോ കോംപ്ലിക്കേഷൻസായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെയും എനിക്ക് ഇവിടെ നേരിട്ട് വരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, നടന്നിരുന്നില്ല. എങ്കിലും ഫെബ്രുവരി നാലാം തീയതി ഞാൻ എന്തായാലും ഇവിടെ വന്നു. വന്ന് ഇവിടെ അച്ഛനോട് പറയുകയും അച്ഛനെ ഫോൺ വഴി ആളെ പ്രാർത്ഥിക്കുക, ആളെ കണ്ട് നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ടുവന്ന് വെച്ച് കുറേ നേരം ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ആ സമയത്തൊന്നും തന്നെ ഹസ്ബൻഡ് ഭക്ഷണം കഴിക്കാനോ കഴിക്കുന്നതൊക്കെ വൊമിറ്റ് ചെയ്ത് പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞതാണ് എല്ലാം ശരിയായി വരും, എല്ലാം അവൻ സുഖമായി വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അന്ന് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ നിമിഷം എനിക്കിപ്പോൾ ഹസ്ബൻഡ് കൂടെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചു. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. മറ്റൊരു കാര്യം എനിക്കുണ്ടായ മാറ്റമാണ്. ഞാൻ വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു, എല്ലാത്തിലും നെഗറ്റീവ് ആയിട്ട് ചിന്തിക്കുന്ന ആളും കൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒന്നിലും ഭയമില്ല. ഇവിടെ ഇന്ന് ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള, ഞങ്ങളുടെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നൂറ് ശതമാനം നൂറ് ശതമാനം വിശ്വസിക്കുക, മാതാവിൽ വിശ്വസിക്കുക. നമ്മുടെ കൂടെ മാതാവ് എന്നും ഉണ്ടാകും. ഒരിക്കലും ഒരു തരുമ്പ് പോലും സംശയിക്കരുത്. എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒപ്പം മാതാവ് ഉണ്ടാകും. ഒരിക്കലും നെഗറ്റീവ് പറയരുത്. ജീവിതത്തിൽ കിട്ടിയ ഓരോ കാര്യത്തിനും നന്ദിയുള്ളവരായിരിക്കണം. അപ്പോൾ മാതാവ് ഞങ്ങൾക്ക് തന്ന നന്ദി, ഇനിയും ഒരുപാട് നന്മകളുണ്ട്. അതിൽ രണ്ടാമത്തേത് എനിക്ക് ട്രാൻസ്ഫറിൻ്റെ കാര്യം. ഞാൻ അന്നോട്ട് അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്ത് എടുത്ത് ഫെബ്രുവരിയിലായിരുന്നു. മെയ് മാസത്തിൽ എനിക്ക് ഞാൻ ചോദിച്ച ബ്രാഞ്ചിൽ തന്നെ ട്രാൻസ്ഫർ ലഭിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്നു. പിന്നീട് എൻ്റെ അനുജൻ്റെ ഒരു തുടർ പഠനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൻ എം ഡി എസ് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് അവൻ ആഗ്രഹിക്കുന്ന ഓറൽ ഓങ്കോളജി മേഖലയിൽ ഒബ്സർവർഷിപ്പ് ആഗ്രഹിച്ചിരുന്നു. അതിനവനിപ്പോൾ അഡ്മിഷൻ കിട്ടി, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കാലയളവിലെല്ലാം എൻ്റെ മോളെ എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. മോളെ എൻ്റെ പാരൻസിനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങളിരുന്നത്. അവൾക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവളുടെ പഠനമാണെങ്കിലും അഡ്മിഷനും എല്ലാ കാര്യങ്ങളും മാതാവ് നോക്കി തന്നു. ഇതെല്ലാം ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആറ് കാര്യങ്ങളിൽ നാല് കാര്യങ്ങൾ ഇവ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതും ഈ വർക്ക് സ്ട്രെസ് കൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഈ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വന്നപ്പോൾ എനിക്കിപ്പോൾ അതൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ബസ്സിലിരിക്കുമ്പോൾ ഉടമ്പടി ധ്യാനം കൂടിയാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഓരോ ദിനവും ഞാൻ തുടങ്ങുന്നത് അച്ഛൻ്റെ വചനം ധ്യാനവും വചനങ്ങളും കേട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ലൈഫിലുണ്ടായി. ഇനിയുള്ള ജീവിതം, മുപ്പത്തിനാല് വയസ്സായി ഇപ്പോൾ, ഇനിയുള്ള ജീവിതം വളരെ പോസിറ്റീവായിട്ട് നേരിടാൻ കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതോടൊപ്പം ഇത് കാണുന്ന എല്ലാവർക്കും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് മോട്ടിവേഷൻ ആകാൻ കഴിഞ്ഞാൽ, ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ വാക്ക് കൊടുത്തതാണ്, എൻ്റെ ഇനിയുള്ള ജീവിതം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളവരായിരിക്കും. കഴിയുന്നതും എന്നെ എന്നാൽ കഴിയുന്നൊരു സഹായം എല്ലാവർക്കും ചെയ്യും. ഇതൊക്കെയാണ് കാരുണ്യപ്രവൃത്തികൾ പറയാനുള്ളത്. ഞാൻ അതുപോലെ തന്നെ ഇവിടുത്തെ പത്രം പല ഭാഷകളിൽ പത്രം കളക്ട് ചെയ്ത് അവിടെ ഹോസ്പിറ്റലിൽ ആളുകളുടെ കയ്യിൽ തന്നെ കൊടുക്കുമായിരുന്നു. അവിടെ ഒരു പള്ളിയുണ്ട് മലയാളികളുടെ, അവിടെ പത്രം വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന വിധം ഞാൻ എല്ലാവരോടും എൻ്റെ അനുഭവങ്ങളിലൂടെ എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മാതാവിന്, അമ്മ മാതാവിന് ഒരുപാട് നന്ദി. ഇനിയുള്ള ജീവിതത്തിലും ഇതുപോലെ എൻ്റെ എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും, അതുപോലെ കുറേ പേരുണ്ടാവും, എല്ലാവർക്കും ഒരു പ്രചോദനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മാതാവിന് ഒരുപാട് നന്ദി. നമസ്കാരം.
അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഏഴാം തിരുവചനമാണ്. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗ അവസ്ഥകൾ പിന്നീട് രോഗസൗഖ്യം ലഭിക്കുന്നത് ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് അതൊക്കെ ഒരു രോഗസൗഖ്യത്തിലേക്ക് വരുന്നത്. തൻ്റെ ഹസ്ബൻഡിന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. ആ ഒരു അവസ്ഥയിൽ ആ മകൻ്റെ ഗുരുതരമായ സാഹചര്യങ്ങളിലൊക്കെ ഉടമ്പടി എടുത്ത് തൻ്റെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു ആദ്യം. അങ്ങനെ നേർച്ച വസ്തുക്കളൊക്കെ ഇവരുപയോഗിക്കുന്നുണ്ട്. പിന്നീടാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആ അസുഖം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുകയാണ്. തങ്ങൾക്ക് ഒരിക്കലും ലഭിക്ക ലഭിച്ചിട്ടില്ലാത്ത, അതല്ലെങ്കിൽ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു ഹസ്ബൻഡിൻ്റെ രോഗ അവസ്ഥകളിൽ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ തങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചത് എന്നാണ് സിസ്റ്ററിനോട് ഷെയർ ചെയ്തപ്പോൾ പറഞ്ഞത്. പിന്നീട് മറ്റ് കൃപകൾ ഓരോന്നും ഇവിടെ ഈ മകൾ വിവരിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയാണ് it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം നേടിത്തരുന്നത് എന്നുള്ള ആ ഒരു ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ആ ഒരു ഘടകത്തിലൊക്കെ നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിത അനുഭവങ്ങളെ നാം കൂടുതലായിട്ട് ബോധ്യമുള്ളവരായിട്ട് ആ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് നമ്മുടെ കഴിവല്ല, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവം തരുന്ന കൃപകളാണ് എന്ന്. മറ്റ് പലരും ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്തവർക്ക് ഒരു നല്ല രോഗസൗഖ്യം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഉടമ്പടി എടുത്തു എന്ന, ഉടമ്പടി ജീവിക്കുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, ആ ഒരു അവസ്ഥയിൽ എങ്ങനെ ഈ മകന് തൻ്റെ ജീവിതം ജീവിതത്തെ പരിശുദ്ധ അമ്മ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു ജീവിതമായിട്ട് കൊടുക്കുകയും ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്നുള്ളത് നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.